ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ദേശീയപാത അധികൃതർ ഉറപ്പു നൽകി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വർഷക്കാലത്ത് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പരിധിയിലുണ്ടാകുന്ന രൂക്ഷമായ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കളക്ടർക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേശീയപാത അധികൃതർ സ്ഥലപരിശോധന നടത്തിയ ശേഷമാണ് ജനപ്രതിനിധികൾക്ക് ഉറപ്പു നൽകിയത്. ജനപ്രതിനിധികൾക്ക് ദേശീയപാത വികസനത്തിനായി താൽക്കാലികമായി നികത്തിയ കൊറ്റകുളം കുളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് മുമ്പ് തുറന്നു നൽകുമെന്നും ദേശീയപാത അധികൃതർ പറഞ്ഞു. E T Tyson M L A, ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president N K Abdul Nasar, standing committee chairperson Sayida Muthukoya Thangal, ward member Suja Sivaraman, block panchayat അംഗം K A Kareem, C P M നേതാക്കളായ T K Raju, Sudheer P A എന്നിവർ സന്നിഹിതരായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.